നമസ്കാരം. bollywood ഇലെ പ്രിയ താരദമ്പതികളാണ് ദീപിക പദുക്കോണും രൺവീർ സിംഗും. ഒരുമിച്ച് അഭിനയിക്കവേ പ്രണയത്തിലായ ദീപികയും രൺവീറും 2018-ലാണ് വിവാഹിതരാകുന്നത്. അടുത്തിടെയാണ് ഇരുവർക്കും പെൺകുഞ്ഞ് പിറന്നത്. സോഷ്യൽ മീഡിയയിൽ മിക്കപ്പോഴും ഇവർ ചർച്ചയാകാറുണ്ട്. സ്വഭാവത്തിൽ തീർത്തും വ്യത്യസ്തരാണ് ദീപികയും രൺവീറും. എപ്പോഴും ഊർജ്ജസ്വലനായാണ് രൺവീറിനെ പൊതുവേദികളിൽ കാണാറ്. ദീപിക പൊതുവെ ശാന്തപ്രകൃതയാണ്. bollywood ഇലെ പവർ കപ്പിൾ എന്നാണ് ഇരുവരും അറിയപ്പെടുന്നത്. കഴിഞ്ഞ വർഷം സെപ്റ്റംബറിലാണ് ഇരുവർക്കും മകൾ ദുവ പിറന്നത്. അന്നു മുതൽ ഇക്കഴിഞ്ഞ ദീപാവലി വരെ രൺവീറും ദീപികയും ദുവയുടെ ചിത്രം പുറത്തുവിട്ടിരുന്നില്ല. പാപ്പരാസികൾ തല കുത്തി മറിഞ്ഞിട്ടും ദുവയുടെ ഒരു ചിത്രം പോലും ലഭിച്ചിരുന്നില്ല. നേരത്തെ പാപ്പരാസികൾക്കായി ദീപികയും രൺവീറും ദുവയ്ക്കൊപ്പം വാർത്താ സമ്മേളനം നടത്തിയിരുന്നു. മകളുടെ ചിത്രങ്ങൾ എടുക്കരുതെന്ന് അന്ന് ഇരുവരും ഫോട്ടോഗ്രാഫർമാരോട് അഭ്യർത്ഥിച്ചിരുന്നു. കുഞ്ഞുദുവ അപ്പോൾ ഉറങ്ങുകയായിരുന്നുവെന്ന് വാർത്താ സമ്മേളനത്തിലുണ്ടായിരുന്ന ഒരാൾ പിന്നീട് വെളിപ്പെടുത്തിയിരുന്നു. ദീപികയുടെയും രൺവീറിന്റെയും സമ്മിശ്രമായ മുഖച്ഛായയാണ് ദുവയുടേതെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ ആരാധകരുടെ കാത്തിരിപ്പിനൊടുവിൽ കുഞ്ഞിന്റെ മുഖം കാണിച്ച് താരദമ്പതികളായ ദീപിക പദുക്കോണും രൺവീർ സിംഗും എത്തിയിരിക്കുകയാണ്. ദീപാവലി ദിന ആഘോഷത്തിൽ നിന്നുള്ള ഫോട്ടോകളാണ് ദീപിക പങ്കുവച്ചത്. മകൾ ദുവയ്ക്കൊപ്പമുള്ള ദീപികയുടെ രൺവീറിന്റെയും ആദ്യ ദീപാവലിയാണിത്. കരൺ ജോഹർ, സോനം കപൂർ തുടങ്ങിയ നിരവധി താരങ്ങൾ പോസ്റ്റിന് കമന്റ് ചെയ്തു. കുഞ്ഞിന്റെ സ്വകാര്യത പരിഗണിച്ച് ഇതുവരെയും ഫോട്ടോ താരദമ്പതികൾ പങ്കുവച്ചിരുന്നില്ല. കുഞ്ഞിന് വേണ്ടി കരിയറിലെ തിരക്കുകളും കുറച്ചു നാളത്തേക്ക് ദീപിക മാറ്റിവെച്ചു. മകൾ അച്ഛനെ പോലെയാണെന്ന് ആരാധകർ പറയുന്നു. ആരാധകരുടെ കാത്തിരിപ്പിനൊടുവിൽ കുഞ്ഞിന്റെ മുഖം കാണിച്ച് താരദമ്പതികളായ ദീപിക പദുക്കോണും രൺവീർ സിംഗും എത്തിയതോടെ ആഘോഷത്തിലാണ് ആരാധകർ. ദീപാവലി ദിന ആഘോഷത്തിൽ നിന്നുള്ള ഫോട്ടോകളാണ് എന്തായാലും പങ്കുവച്ചത്. മകൾ ദുവയ്ക്കൊപ്പമുള്ള ദീപികയുടെയും രൺവീറിന്റെയും ആദ്യ ദീപാവലിയായിരുന്നു ഇത്. അതേസമയം അമ്മയായ ശേഷം കരിയറിൽ പ്രത്യേക നിബന്ധന ദീപിക പദുക്കോണിനുണ്ട്. 8 മണിക്കൂർ കൂടുതൽ ജോലി ചെയ്യാൻ ദീപിക തയ്യാറില്ല. ഈ നിബന്ധന കരിയറിൽ നടിക്ക് തടസ്സമാകുന്നുണ്ട്. സ്പിരിറ്റ്, കൽക്കി 2898 AD രണ്ടാം ഭാഗം എന്നീ രണ്ട് സിനിമകളിൽ നിന്നും ദീപികയെ മാറ്റി. സ്പിരിറ്റിന്റെ സംവിധായകൻ സന്ദീപ് റെഡ്ഡി വാങ്ക ദീപികയ്ക്കെതിരെ പരോക്ഷ പരാമർശങ്ങൾ നടത്തി. കൽക്കിയുടെ നിർമ്മാതാക്കളായ വൈജയന്തി മൂവീസും ദീപികയ്ക്കെതിരെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ശ്രദ്ധാപൂർവമുള്ള ആലോചനകൾക്ക് ശേഷം ഞങ്ങൾ രണ്ട് വഴിക്ക് നീങ്ങാൻ തീരുമാനിച്ചു. ദീർഘകാല പങ്കാളിത്തത്തിലൂടെ ആദ്യ ചിത്രം ഉണ്ടാക്കിയെങ്കിലും ഇപ്പോൾ ഞങ്ങൾക്ക് ഒരു പങ്കാളിത്തം കണ്ടെത്താൻ പറ്റുന്നില്ല. കൽക്കി പോലൊരു സിനിമ പ്രതിബദ്ധതയും അതിലേറെയും അർഹിക്കുന്നു. ഭാവിയിലെ വർക്കുകൾ അവരുടെ ആശംസകൾ അറിയിക്കുന്നു എന്നായിരുന്നു വൈജയന്തി മൂവീസിന്റെ പ്രസ്താവന. മറുവശത്ത് രൺവീർ സിംഗും കരിയറിലെ മോശം സമയത്തിലൂടെയാണ് കടന്നുപോകുന്നത്. നടന്റെ നിരവധി സിനിമകൾ മുടങ്ങിക്കിടക്കുകയാണ്. bollywood ഇൽ ഇതിനോടകം ഇക്കാര്യം ചർച്ചയായിട്ടുണ്ട്. രാക്ഷസ്, ബൈജു ബാവ്ര, ശക്തിമാൻ, തഖ്ത് തുടങ്ങിയവയാണ് രൺവീർ സിംഗിന്റെ പ്രഖ്യാപിച്ച സിനിമകൾ. എന്നാൽ പല കാരണങ്ങളാൽ ഈ പ്രൊജക്ടുകൾ മുന്നോട്ട് പോയില്ല. രാംലീല എന്ന സിനിമയിൽ ഒരുമിച്ച് അഭിനയിക്കവെയാണ് ദീപികയും രൺവീറും അടുക്കുന്നത്. 2018-ലായിരുന്നു താരവിവാഹം. തുടക്കത്തിൽ ഒരു അടുപ്പത്തിനപ്പുറം രൺവീറുമായുള്ള പ്രണയബന്ധത്തെ ദീപിക കാര്യമായി എടുത്തില്ല. ഡേറ്റ് ചെയ്ത് തുടങ്ങിയ കാലത്ത് മറ്റു ചിലരെയും താൻ ഡേറ്റ് ചെയ്തിട്ടുണ്ടെന്നും ഓപ്പൺ റിലേഷൻഷിപ്പിലായിരുന്നെന്നും deepikapadukone തുറന്നു പറഞ്ഞിട്ടുണ്ട്.
എന്നാൽ തന്നെ ഏറെ സ്നേഹിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്ന രൺവീറിനെ ജീവിത പങ്കാളിയാക്കാൻ പിന്നീട് deepikapadukone തീരുമാനിച്ചു. വിഷാദ രോഗത്തിന്റെ പിടിയിലകപ്പെട്ട കാലത്താണ് deepikapadukone Ranveer സിംഗുമായി അടുക്കുന്നത്. അതേസമയം ദീപ്വീർ എന്ന് ചേർത്ത് വിളിച്ച് ആരാധകർ ഇവരെ ആഘോഷിക്കാറുണ്ടെങ്കിലും പലപ്പോഴും താരദമ്പതികൾക്ക് നേരെ വിമർശനവും വന്നിട്ടുണ്ട്. ദീപിക രൺവീറിന് അർഹമായ പരിഗണന നൽകുന്നില്ലെന്നാണ് ഉയർന്നു വരാറുള്ള പ്രധാന വിമർശനം. കഴിഞ്ഞ വർഷം കോഫി വിത്ത് കരൺ എന്ന ഷോയിൽ ദീപിക നടത്തിയ തുറന്നു പറച്ചിൽ ഈ വിമർശനത്തിന് ആക്കം കൂട്ടുന്നതായിരുന്നു. പ്രണയത്തിലായ തുടക്കകാലത്ത് താനും രൺവീറും ഓപ്പൺ റിലേഷനിൽ ആയിരുന്നെന്നും താൻ മറ്റു ചിലർക്കൊപ്പം ഇക്കാലയളവിൽ ഡേറ്റിംഗിൽ പോയിട്ടുണ്ടെന്നും ദീപിക പറഞ്ഞു. ഈ പരാമർശം സോഷ്യൽ മീഡിയയിൽ കുറച്ചുനാൾ ചർച്ചയായി. പിന്നീട് അവ കെട്ടിടങ്ങി. ഇതിന് പിന്നാലെ നടൻ akshaykumar മുമ്പൊരിക്കൽ രൺവീർ സിംഗിനെ കുറിച്ച് പറഞ്ഞ വാക്കുകളും ശ്രദ്ധ നേടി. വിവാഹ പാർട്ടികളിൽ രൺവീറിനൊപ്പം ഡാൻസ് ചെയ്യാൻ പോയപ്പോഴുള്ള അനുഭവമാണ് akshaykumar പങ്കുവച്ചത്. വിവാഹ ചടങ്ങിന് പോയാലോ വിവാഹ പാർട്ടിക്ക് പെർഫോം ചെയ്യാൻ പോയാലോ വേദി വിടുന്ന അവസാനത്തെ വ്യക്തി രൺവീർ ആയിരിക്കും. വിവാഹം കഴിഞ്ഞ് ദമ്പതികൾക്ക് ഹണിമൂണിന് പോകേണ്ടി വരും. രൺവീർ പോയാലേ ഇവർക്ക് ഹണിമൂണിന് പോകാൻ പറ്റൂ. എന്നാൽ രൺവീർ അവരെ ആഘോഷിക്കാൻ വിടില്ല, ഡാൻസ് ചെയ്യൂ എന്ന് പറയും. രാവിലെ 5 മണിക്ക് രൺവീർ പോകുമ്പോഴേക്കും ദമ്പതികൾ ഒന്നും ചെയ്യാൻ പറ്റാത്ത വിധം ക്ഷീണിച്ചിരിക്കും. ഇങ്ങനെ ഒരാൾക്കൊപ്പം ജീവിക്കുന്നതിൽ ദീപിക പദുക്കോണിനെ സമ്മതിക്കണമെന്നും akshaykumar അന്ന് ചിരിയോടെ പറഞ്ഞു. ഇത് കേട്ട ranbeersingh അക്ഷയ്കുമാറിൽ നിന്നാണ് താനിത് പഠിച്ചതെന്ന് മറുപടി നൽകി. കരിയറിലെ മോശം കാലഘട്ടത്തിലൂടെയാണ് ranbeersingh ഇന്ന് കടന്നുപോകുന്നത്. നടന്റെ ഒന്നിലേറെ സിനിമകൾ മുടങ്ങിക്കിടക്കുകയാണ്. തഖ്ത്, ബൈജു ബബ്ര, ഡോൺ 3, ശക്തിമാൻ തുടങ്ങിയ സിനിമകൾ പ്രഖ്യാപിച്ചിട്ട് ഏറെ നാളായെങ്കിലും ഷൂട്ടിംഗ് നടക്കുന്നില്ല. രൺവീർ നേരിടുന്ന പ്രതിസന്ധി ഇതിനോടകം bollywood ഇൽ ചർച്ചയായി മാറുകയാണ്. മറുവശത്ത് ഭാര്യ deepikapadukone തുടരെ ഹിറ്റുകളുമായി കരിയറിൽ മുന്നേറുന്നുമുണ്ട്. കൽക്കിയാണ് നടിയുടെ ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമ. പ്രഭാസ് നായകനായ ചിത്രം വൻ വിജയം നേടി. അമ്മയായതിനാൽ കുറച്ചുനാൾ ദീപിക കരിയറിൽ നിന്ന് മാറി നിന്നേക്കും. അടുത്ത വർഷത്തോടെ വീണ്ടും സജീവമാകുമെന്നാണ് റിപ്പോർട്ടുകൾ. അതേസമയം നിരന്തരം വിമർശനം നേരിടുന്ന നടിയാണ് ദീപിക. അത്തരത്തിൽ ദീപിക ഗർഭിണിയായത് മുതലും വ്യാജഗർഭം എന്ന കമന്റുകളും സോഷ്യൽ മീഡിയയിൽ ഉയർന്ന ഒരു സാഹചര്യവും ഉണ്ടായിരുന്നു. താരം സറോഗസിയിലൂടെയാണ് അമ്മയാകാൻ പോകുന്നതെന്നും ബേബി ബമ്പ് എന്ന പേരിൽ തലയിണ വച്ചാണ് വരുന്നതെന്നുമുള്ള വിമർശനങ്ങളും ആ സമയത്തുണ്ടായിരുന്നു. എന്നാൽ വിമർശകരുടെ വായടപ്പിച്ചുകൊണ്ടായിരുന്നു സെപ്റ്റംബർ 8-ന് രൺവീർ സിംഗും ദീപിക പദുക്കോണും ദമ്പതികൾക്ക് പെൺകുഞ്ഞ് ജനിച്ചത്. ദീപാവലി ദിനത്തിൽ വെള്ളിയാഴ്ച bollywood ഇലെ താരദമ്പതികൾ മകളുടെ ആദ്യ ചിത്രം ഇൻസ്റ്റാഗ്രാമിൽ പങ്കിട്ടിരുന്നു. ഒപ്പം കുട്ടിയുടെ പേരും വെളിപ്പെടുത്തിയിരുന്നു. ദുവാ പദുക്കോൺ സിംഗ് എന്നാണ് കുട്ടിയുടെ പേരെന്നാണ് രൺവീറും ദീപികയും സംയുക്ത പോസ്റ്റിൽ അറിയിച്ചിരുന്നത്. ചിത്രത്തിൽ ചുവന്ന വസ്ത്രത്തിൽ ദുവയുടെ ചെറിയ പാദങ്ങളും അന്ന് പങ്കുവച്ചിരുന്നു. ഇതേ പോസ്റ്റിൽ മകളുടെ പേരിന്റെ അർത്ഥം ദീപികയും രൺവീറും വിശദീകരിക്കുകയും ചെയ്തു. പേരിട്ടതിന് പിന്നിലെ കാരണവും പോസ്റ്റിലുണ്ട്. ദുവ എന്നത് പ്രാർത്ഥന എന്നാണ് അർത്ഥം. പേരിടാൻ കാരണം അവൾ ഞങ്ങളുടെ പ്രാർത്ഥനകൾക്കുള്ള ഉത്തരമാണ് എന്നതിനാലാണ് എന്നാണ് ദമ്പതികൾ അന്ന് വിശദീകരിച്ചത്. പോസ്റ്റ് ഷെയർ ചെയ്ത ഉടൻ തന്നെ ഇത് വ്യാപകമായി പ്രചരിക്കുകയും നിമിഷം നേരം കൊണ്ട് വൈറലാവുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അതേസമയം തന്നെ രൺവീറിനെ പറ്റി പലതവണ ദീപിക സംസാരിച്ചിട്ടുണ്ട്. ബർഖദത്തുമായി നടത്തിയ ദൈനിക് ഭാസ്കർ കോൺക്ലേവിലാണ് താരത്തിന്റെ രൺവീറിനെ കുറിച്ചുള്ള ചില തുറന്നു പറച്ചിലുകൾ നടത്തിയത്. തങ്ങൾ പ്രണയത്തിലാവുന്ന സമയത്ത് രൺവീറിന് കാര്യമായ റോളുകളൊന്നും ലഭിച്ചിരുന്നില്ലെന്നും തനിക്ക് നിറയെ സിനിമകൾ ഉണ്ടായിരുന്നെന്നും ദീപിക പറഞ്ഞിട്ടുണ്ട്. എന്നാൽ അക്കാര്യത്തിൽ ഒരിക്കലും രൺവീർ അസ്വസ്ഥനായിട്ടില്ല. വളരെയധികം സന്തോഷത്തോടെ തന്നെയാണ് ഞങ്ങൾ അക്കാലത്തും മുന്നോട്ട് പോയതെന്ന് ദീപിക പറഞ്ഞു. ഞാനൊരു വലിയ താരമാണെന്നും രൺവീറിനേക്കാൾ കൂടുതൽ ഞാൻ സമ്പാദിക്കുന്നുണ്ടെന്നും അദ്ദേഹത്തിന് അറിയാം. എന്നാൽ അതിൽ യാതൊരു ഈഗോയും രൺവീറിനില്ല. തന്നെക്കാൾ കൂടുതൽ വരുമാനം എനിക്കാണെന്നതിൽ അദ്ദേഹം ഏറെ അഭിമാനിക്കുന്നു. ആ ഒരു ബഹുമാനം എനിക്ക് അദ്ദേഹത്തിൽ നിന്ന് ലഭിക്കാറുണ്ടെന്ന് ദീപിക പറഞ്ഞു. താൻ രൺവീറിന് വിവാഹം കഴിച്ചതിന് ഒരുപാട് കാരണങ്ങളുണ്ടെന്നും ദീപിക പറഞ്ഞു. രൺവീറിനേക്കാൾ കൂടുതൽ ചിത്രങ്ങൾ തന്നെ തേടി വരാറുണ്ടെന്നും അദ്ദേഹത്തെക്കാൾ കൂടുതൽ വരുമാനം തനിക്കാണെന്നും എന്ന കാര്യത്തിൽ അഭിമാനിക്കുന്നയാളാണ് രൺവീർ എന്നും ദീപിക കൂട്ടിച്ചേർത്തു. പലപ്പോഴും വീട്ടിലെത്താൻ തന്നെ കഴിയാറില്ല. അത്രയും തിരക്ക് പിടിച്ച സമയങ്ങളിലൂടെ കടന്നു പോയിട്ടുണ്ട്. അന്ന് രൺവീറിന് അത്രയധികം അവസരങ്ങൾ ലഭിച്ചിരുന്നില്ല. എന്നാൽ ഇതൊന്നും ഞങ്ങളുടെ ബന്ധത്തെ ബാധിച്ചിരുന്നില്ല. പരസ്പരം ഇരുവർക്കും വേണ്ടത്ര സ്പേസ് കൊടുക്കാൻ ഞങ്ങൾ ശ്രദ്ധിച്ചിരുന്നെന്നും ദീപിക വെളിപ്പെടുത്തി.